2024-25 അക്കാദമിക് വർഷത്തിൽ സ്കൂളുകൾ തുറക്കുമ്പോൾ ഒന്നാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളെ ബാധിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളും ചർച്ച ചെയ്യുന്നത്. ഈ മാറ്റം +1, +2, VHSC വിദ്യാർത്ഥികളെ ബാധിക്കില്ല. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യം ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. +2 VHSC വിദ്യാർത്ഥികൾക്ക് നിലവിൽ ശനിയാഴ്ച അവധിയാണ്. ഇനി ശനിയാഴ്ചയും മറ്റ് വിദ്യാർത്ഥികൾ സ്കൂളിൽ പോകണം. പുതിയ അധ്യയന വർഷം, പുതിയ മാറ്റം. സ്കൂളുകളിൽ പുതിയ അധ്യയന വർഷം, അതായത് 2024-25 അധ്യയന വർഷം 10 ശനിയാഴ്ചകൾ ഉൾപ്പെടെ 205 പ്രവൃത്തി ദിനങ്ങൾക്ക് ശുപാർശ. 2024-25 അക്കാദമിക് വർഷത്തെ അക്കാദമിക് കലണ്ടർ തീരുമാനിക്കുന്നതിന് ശനിയാഴ്ച ചേർന്ന QIP യോഗത്തിന്റേതാണ് ശുപാർശ. 210 പ്രവൃത്തി ദിനങ്ങൾ വേണമെന്ന വിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശം അധ്യാപക സംഘടനകൾ തള്ളി. കലണ്ടർ പ്രകാരം 195 പ്രവൃത്തി ദിനങ്ങളാണുള്ളത്. ശനിയാഴ്ചകൾ ചേർത്താണ് 205 പ്രവൃത്തി ദിനങ്ങൾ. അതായത് 10 ശനിയാഴ്ചകൾ അധിക പ്രവൃത്തി ദിനങ്ങളായിരിക്കും. എന്നാൽ തുടർച്ചയായി 5 പ്രവൃത്തി ദിനങ്ങൾ കഴിഞ്ഞുള്ള ശനിയാഴ്ചകൾ പ്രവൃത്തി ദിനമാക്കരുതെന്ന് അധ്യാപക സംഘടനകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ശനിയാഴ്ചകൾ പ്രവൃത്തി ദിനമാക്കുന്നത് സംബന്ധിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. Thanks for watching.